ഏത് പണി തടയാല്ലേ ഞാൻ കെട്ടിയ വേലയും പൊളിച്ചേച്ച് മറ്റേട നിന്റെ വണ്ടി അങ്ങോട്ട് കയറ്റി കൊടുക്കാം അല്ലേ ആരടാ പൊതുവഴി അങ്ങ് നിന്റെ അപ്പന തീരുമാനിച്ചു എടാ കഴിഞ്ഞ ഒരു മാസം പിന്നെ പറഞ്ഞോ ഇനി ഇതുവഴി പോവാൻ പറ്റില്ല എന്നു

ഞാൻ ആദ്യമായിട്ടോട്ടോ കാണുന്നത് അച്ഛാനിപ്പോ ഒരു കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നല്ലേ അല്ല അതിനൊന്നുമില്ലേ ഈ ഉള്ള നിൽക്കുന്നു സംസാരിക്കാൻ നിക്കുന്നത് ഏഹ് നമുക്കിവിടെ റോഡട കെട്ടണം കെട്ടിയിരിക്കും അച്ചാനിപ്പോ പോയിട്ട് ആ കൊച്ചിനെ ഒന്ന് സമാധാനിപ്പിക്ക ഇനി ഊളിലൂടെ കിടന്നു മെണക്കേലേ മകളെ നീ ഇവിടെ വന്നിട്ട് ഇത്ര നാളായി മൂന്നാഴ്ച കൊണ്ട് നീ നിന്റെ പേരും പറപ്പെടാൻ നാട്ടുകാട്ടും തുറന്നു മലത്തി വെച്ചു അല്ലെങ്കിൽ കുത്തിച്ച് ആ വായ നോക്കി പിള്ളേര് പറയുന്ന കേട്ടാണ് അച്ഛൻ ഒച്ചെടുക്കുന്നത് അപ്പൊ അമ്മാടെ വായിനോട്ട് ഉടമ്പരത്തി അല്ലേ ഞാനറിഞ്ഞില്ല ഭ്രാന്തി പറയുന്നറിയില്ല ഇച്ചിരി നിലന്തൊടാമണ്ണും ചെന്നിന നായകവും മുട്ടോയ്ക്കാൻ്റെ എതിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരട്ടിത്തരാം ഈ പാടൊക്കെ ഇങ്ങനെ മോശം ഇതിനുള്ള മരുന്നൊക്കെ പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ ഏർ നീ ഒന്ന് റീസറ്റി നമുക്കൊരു ഗെയിം കളിക്കാം വാ എന്നും ഞാൻ കളിക്കില്ലെങ്കിലും കളിച്ച ഇരിപ്പതായിരിക്കണം എന്നുണ്ടെനിക്ക് നിനക്കറിയോ കുറുപ്പ് രഘു എന്റെ അടുത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അയ്യോ നീ പേടിക്കണ്ടടി ആടെ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുക ഇവിടെയെങ്കിലും ഞാൻ നിന്റെ അടുത്ത് ഒരു മയത്തി പെരുമാറേണ്ടടി അതല്ല അച്ചാനെ ഞാൻ തോപ്പിച്ച അച്ചാനെന്ത് ബുദ്ധിമുട്ടാവോ നീ കളിക്ക് റാണി മിടുക്കുകയാണല്ലോ പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ചു ചെയ്തതല്ല അച്ഛൻ മാപ്പുറയാണോ രണ്ടും നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു ഏറ്റുതരം ഞാൻ അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോന്നു കളിക്കടി കളിക്കടി

ണിച്ച് എന്റെ കളികളൊക്കെ അല്ലേ ഗുഡ് അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു ഞാൻ റോണി സക്രിയ അഡ്വക്കേറ്റ് ആണ് ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നത് സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ അച്ചായനോ അത വക്കീലേ ഗുഡ് മോർണിംഗ് അച്ഛന് മൊത്തത്തിൽ നല്ല ടൈം ആണല്ലോ വക്കീലേ അല്ല നമ്മള് പൊതുവെ തോക്കുന്നു കേസാണല്ലോ അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട് ഇത് അന്തിമ അന്തിമ അന്തിമവിധി ഇനിയിപ്പ താലൂക്ക് ഓഫീസിൽ ചില്ലാ മിനുക്ക് പണികളുണ്ട് അത് ഞാൻ ചെയ്തോളാം നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര ഓർമ്മയില്ലേ ഒന്ന് പോയി കണ്ട എൻ്റെ വക്കീലേ ഞാൻ എന്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ പോയേക്കാം എന്നാലും ഭൂമിയുടെ അതിന് മറക്കുകയില്ല ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാക്കി കിടക്കേണ്ടതെന്ന് എൻ്റെ വലിയപ്പാപ്പം പറയുമായിരുന്നു ചായ ഓടിക്കൂ മാഡത്തിൻ്റെ വീട് അങ്ങ് തോന്നിക്കപ്പുറത്താ അവളുടെ വീട്ടുകാർക്കൊരു സഹായം എനിക്കൊരു കൂട്ടം കണ്ടോടി അറവിടം വീണ്ടും വീണ്ടും നിന്ന് കൊലയ്ക്കുന്നത് കൊലച്ചു നിൽക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഓ നീ കണ്ടിട്ടില്ലല്ലോ കൊണ്ടുപോയി കാണിച്ചേക്കാം ഇന്ന് പോയാലോ ഇന്ന് ഈ എസ്റ്റേറ്റില് ഇച്ചിരി പണിയുണ്ട് ഈ അറവേടൻ സമൂഹത്തിന് ഇന്ന് ഇത്തിരി ശൗര്യം കൂടുതലാണല്ലോ ശൗര്യം കൂടാതെ ഒക്കെ നീ പറഞ്ഞ ആ ഇല്ലേ അത് നോക്കിയേ ആ കുന്നുണ്ട് അവിടെ തൊട്ട് തുടങ്ങി ആ പുഴയുടെ അത് വരെ പിന്നെ ആ വെള്ളച്ചാലു അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിനുറം വരെ പിന്നെ വാ ഇത് ആ പള്ളിയുണ്ടോ അവിടെ നിന്ന് അങ്ങോട്ട്

എൻ്റെ അനിയനെ അമേരിക്ക ഉള്ള നാറി ജോഡി നിലക്കറിയില്ലേ അവൻ വിലവെ കെട്ടി കൊണ്ടു വന്ന പുതുമോടിക്ക് ഒരു ദിവസം രണ്ട് പെക്ക് അവഴിച്ചു കൊടുത്തു രണ്ട് നാലായി നാലെട്ടായി പിന്നെ കണക്കില്ലാതായി കൊടുക്കാം അവൾ അവൻ്റെ കീഴ് താപ്പി ചവിട്ടിക്കണക്കി കിടക്ക അതിനൊന്നുമില്ല അറോ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വെള്ളപൊടി വേണ്ടെന്നൊന്ന് തീരുമാനിച്ചു ആര് തീരുമാനിച്ചു ഞങ്ങൾ അറോ വീട്ടിലെ ആണുങ്ങളങ്ങ് തീരുമാനിച്ചു പിന്നെ നിന്റെ പരമാനന്ദം ഞാനില്ല ഒരു പരമാനന്ദം നിങ്ങനെ ഉണ്ടാക്കാൻ അറിയൂന്നെ ഹെൽപ് യൂ എടാ ജിൻസ കേറ്ടാ വാടാ ആ ദോരെ പിടി പിടി ചേട്ടൻ ഒന്നും അങ്ങെ मारे ജിൻസ കേറ് ആ അതെ അതെ ബുദ്ധിമതയോ ഏ ഒരു കുഴപ്പില്ല അവര് നോക്കിയോ എടുത്തോടാ അടുത്ത് പിടി നോക്കി ഇങ്ങോട്ട് എടുത്തോ ആ തട്ട തടുതങ്ങട അങ്ങട് എടു ഓടാ നോക്കി ആ ആള് പാടക്ക പാട നീ ഇങ്ങോട്ട് വാടാ നീ ഇങ്ങോട്ട് വന്നേ ഏ നീ ഇങ്ങോട്ട് വന്ന് സോറി <laughs> േ മുട്ടേടക്കെ <laughs> <laughs> ഒരുമിച്ചേ വാ ഒന്ന് പയ്യ വെക്കടേ ഒരു മനുഷ്യനല്ലേ ചേച്ചി ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കി വിളിക്കണേ എന്റെ തൊരണം പൊട്ടി മുളക് ബൈ ഗുഡ് നൈറ്റ് ഇനി ഷോ നാളെ